2025 August 03 മുതൽ ഓഗസ്റ്റ് 09 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുന്നതുമാണ്. കർമ്മരംഗത്ത് ചില ആശ്വാസങ്ങൾ ഉണ്ടാകും. ആഗ്രഹിച്ച സ്ഥലം മാറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പുരോഗതി ദൃശ്യമാകുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ഉന്നത പഠനവും സാധ്യമാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. കുടുംബാംഗങ്ങളുടെ ഇടയിൽ ആശയവിനിമയത്തിൽ ശ്രദ്ധയുണ്ടാകണം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണകരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിനും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടയാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനാകും. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും തിളങ്ങാനാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണകരമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹ കാര്യങ്ങൾക്കും അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വീട്ടിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. വാഹനം മാറി വാങ്ങാനാകും. കുടുംബ സംഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾക്ക് ഇടയാകും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും ഇടയാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകാനും തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. മേലധികാരിയുമായി സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനാകണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആത്മവിശ്വാസ കൂടുതൽ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അമ്മയുടെയും ജീവിത പങ്കാളിയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന വർധനവ് ഉണ്ടാകും. ശുഭ ചെലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിദേശധനം വന്നു ചേരും. തൊഴിൽ മാറ്റം, ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദേശ തൊഴിലിനും ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് അനുകൂല വാരമാണ്. പഠിതാക്കൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. വീട് പുതുക്കി പണിയുന്നതിനും വാഹന സംബന്ധമായ ചിലവുകളും വന്നു ചേരാൻ ഇടയുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രമിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്തിനായി ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. മടി മാറ്റിവെക്കുക. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ വിപണനം സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായാലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പിടിവാശി ഒഴിവാക്കുക. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി സ്നേഹബന്ധം പുലർത്താനും ആകും. മക്കൾക്ക് ഉയർച്ചയുണ്ടാകാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നീങ്ങുകയും വേണം.
ശരീരത്തിന് സുഖക്കുറവ് അനുഭവപ്പെടാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. തൊഴിലിൽ തിളങ്ങാനാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പഠനത്തിൽ മികവ് പുലർത്താനാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനാകും. രോഗശമനം ഉണ്ടാകുമെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കും. മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനവും നെയ്യഭിഷേകവും സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ചുവന്ന ഹാരവും സമർപ്പിക്കേണ്ടതാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതിനും ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഭാഗ്യ അനുഭവങ്ങളും സുഖസൗകര്യങ്ങളും വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. ബിസിനസ് കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നതാണ്. വിദേശ വിപണനം സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തിളങ്ങാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയബന്ധം ഉടലെടുക്കാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ധനച്ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രോഗശമനം ഉണ്ടാകാമെങ്കിലും ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. നാഗത്താന്മാർക്ക് മഞ്ഞൾ അഭിഷേകം, ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചില ധനമിടപാടുകളിൽ തടസ്സങ്ങൾ നേരിടുന്നതാണ്.
കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കണം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ചില ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. കുടുംബത്ത് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ദൂരയാത്രകളോ ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് പലവിധ മാറ്റങ്ങൾ ഉണ്ടാകും. അധികാരപ്രാപ്തി, അനുകൂല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭകരമായിരിക്കും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. അച്ഛനും അമ്മയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. രോഗശമനം ഉണ്ടാകും. മാനസിക പിരിമുറുക്കം കുറയും. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെയും അച്ഛൻ്റെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് കുങ്കുമ അഭിഷേകം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകാമെങ്കിലും ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വീട്ടിൽ ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുന്നതിനും വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വാഹനം മാറി വാങ്ങുന്നതിനും അങ്ങനെ ശുഭചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പഠിതാക്കൾക്കും കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ദമ്പതികളുടെ ഇടയിൽ മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. കുടുംബാംഗങ്ങളുടെ ഇടയിലും ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് മേലധികാരിയുമായോ സഹപ്രവർത്തകരുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ശത്രുശല്യം കുറയാം. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പ്ലാൻ ചെയ്യുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. എന്നാൽ പുതിയ പ്രണയബന്ധം ഉടലെടുക്കാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മോടി പിടിപ്പിക്കുന്നതിനും അങ്ങനെ ശുഭചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ശരീരത്തിന് സുഖക്കുറവ് അനുഭവപ്പെടാം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുവാനും സ്കിൻ പ്രോബ്ലംസ് അലട്ടാനും ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ലളിതാ സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സുഖാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുകയും ചെയ്യും. സഹപ്രവർത്തകരുടെ സഹകരണവും സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുരോഗതി പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. പഠിതാക്കൾക്ക് ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടായിരിക്കണം. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. പിതൃസ്വത്ത് സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടും. വീട് മാറുന്നതിനും വാഹനം മോടി പിടിപ്പിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. മാനസിക പ്രയാസങ്ങൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഉറക്കക്കുറവ്, ഭയം എന്നിവ മാറിക്കിട്ടും. അയ്യപ്പസ്വാമിക്ക് എള്ളഭിഷേകവും ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനവും കടുംപായസം, ഭഗവതി സേവ എന്നിവ സമർപ്പിക്കുക.